കത്തോലിക്ക കോൺഗ്രസ് പാലാവയൽ യൂണിറ്റിന്റെയും ദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പാലാവയലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കരുവഞ്ചാൽ സെന്റ് ജോസഫ് ആശുപത്രിയുടെ സഹകരണത്തോടെ പാലാവയൽ സൺഡേ school ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
കത്തോലിക്ക കോൺഗ്രസ് പാലാവയൽ യൂണിറ്റിന്റെയും ദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പാലാവയലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കരുവഞ്ചാൽ സെന്റ് ജോസഫ് ആശുപത്രിയുടെ സഹകരണത്തോടെ പാലാവയൽ സൺഡേ school ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Surgery, general medicine, E N T, നേത്രവിഭാഗം, gynaecology, dietitian എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഉദ്ഘാടനം പാലാവയൽ സെന്റ് ജോൺസ് പള്ളി വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ സെക്രട്ടറി ജോയി കൊച്ചുകുന്നത്ത് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപത എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആന്റോ തെരുവൻകുന്നിൽ, പാലാവയൽ യൂണിറ്റ് സെക്രട്ടറി പ്രശാന്ത് പാറൈക്കുടിലിൽ, Darshana Arts and Sports Club president Manoj Chittadi, secretary Johnson Paraikudil, Sibi Olickal എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചവർക്ക് സൗജന്യമായി മരുന്നുകളും വിതരണം ചെയ്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.